ഹായ് കൂട്ടുകാരെ, ഇപ്പം നമ്മൾ വന്നിട്ടുള്ളത് Anthurium പ്ലാന്റ്സിൻ്റെ ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ Anthurium plants available ആകുമ്പോൾ പറയണമെന്ന് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇപ്പം തന്നെ എൻ്റെ കയ്യിൽ പ്ലാന്റ്സ് കിട്ടിയപ്പോൾ തന്നെ പറഞ്ഞത്. അപ്പം ഇപ്പോഴല്ല കേട്ടോ പറഞ്ഞത്, രണ്ട് സെയിൽ വീഡിയോയ്ക്ക് മുമ്പ് ഒരു വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അന്നൊരു Anthurium പ്ലാന്റ് കാണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ 3 പ്ലാന്റ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എല്ലാവരും പറഞ്ഞതാണ് ഇനി പ്ലാന്റ്സ് വരുമ്പോൾ എന്തായാലും പറയണമെന്ന്. എൻ്റെ കയ്യിൽ പ്ലാന്റ് കിട്ടിയപ്പോൾ തന്നെ ഞാൻ വീഡിയോ എടുത്തിടുന്നത് അതാണ്. അപ്പോൾ ആദ്യത്തെ പ്ലാന്റ് ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഇതൊരു ഡാർക്ക് റെഡ് കളറാണ്, ബ്രൈറ്റ് അല്ല കേട്ടോ, ഭയങ്കര ഡാർക്ക് കളറാണ്. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റ് അല്ല ലീഫ് ഫ്ലവർ മെച്ചുവേർഡ് ആയി കഴിയുമ്പോൾ ഇതുപോലൊരു ബ്രൗണിഷ് റെഡ് അല്ലെങ്കിൽ ഒരു ചോക്ലേറ്റ് റെഡ് കളറിലേക്ക് മാറുകയാണ് കേട്ടോ ചെയ്യണത്. വേറെ കണ്ടോ, ഇതുപോലത്തെയൊക്കെ പ്ലാന്റാണ്. മിക്കതും മിനിയേച്ചറായിട്ടുള്ള പ്ലാന്റ്സാണ് കേട്ടോ. അതുകൂടാതെ ബ്രൈറ്റ് റെഡ് കളറായിട്ടുള്ള ഫ്ലവറുള്ള പ്ലാന്റും ഉണ്ട് കേട്ടോ. ഇത് നല്ല ബ്രൈറ്റ് റെഡ് കളറാണ്, റെഡ് കളറായിട്ട് തന്നെ ഇരിക്കുകയാണ്. ഇത് മാറിക്കഴിയുമ്പോൾ ഒരു ആ ചോക്ലേറ്റ് റെഡ് അത് നമുക്ക് കിട്ടാറില്ല കേട്ടോ. അതാണ് ഞാൻ രണ്ടും എടുത്തെടുത്ത് കാണിച്ചു തന്നത്. മിക്കതും മിനിയേച്ചർ പ്ലാന്റ്സ് ആണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് കൂടാതെ മിനിയേച്ചർ അല്ലാതെ ആയിട്ടുള്ള രണ്ട് പ്ലാന്റ്സാണുള്ളത്. ഒന്നൊരു ഓറഞ്ച് കളറിലെയും പിന്നൊന്നൊരു പിങ്കും വൈറ്റും കൂടെ ചേർന്നൊരു പ്ലാന്റ്. ഇത് രണ്ടും എൻ്റെ അടുത്ത് ഓരോ പ്ലാന്റ്സാണ് കേട്ടോ ഉള്ളത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട് കണ്ടിട്ട് ഭയങ്കര ഇഷ്ടം തോന്നിയെടുത്താണ്. അവിടെയും അത് കണ്ടായിരുന്നില്ലേ ഈ പ്ലാന്റ്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇതിൻ്റെ ഒരെണ്ണം എടുത്ത് ഞാൻ വീട്ടിലും വെച്ചിട്ടുണ്ട്, നമ്മുടെ വീട്ടിലും. അപ്പം ഇതാദ്യം ചോദിക്കുന്ന ആൾക്കാണ് കേട്ടോ കൊടുക്കാൻ പറ്റണത്. അത് ആദ്യം തന്നെ പറയാമല്ലോ. അപ്പോൾ ഇതിലേതെങ്കിലും പ്ലാന്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമുക്ക് അയക്കണേ. Thank you.